കള്ളി വെളിച്ചത്തായി. ഫിജി കാർട്ടിലൂടെ ബിസിനസ് ചെയ്താൽ കോടീശ്വരനാകും. അതിനു മുമ്പ് ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം.
അപ്പൊ നമ്മൾ നാലുപേരും കൂടെ ചേർന്ന്, പിന്നെ അല്ലാതെ ഞാൻ വെളിപ്പെട്ട നാലുപേരെ കൂടെ ചേർത്ത്, അപ്പൊ തന്നെ എട്ട് പേരായി. എന്നിട്ട് ഒന്ന് ഒരു രൂപയും വന്നില്ല, ഒരു രൂപയും വന്നില്ല. നമ്മളെ കൊണ്ട് ഒരു വഴിയില്ല. നമ്മൾ അത്ര കിടന്ന് കഷ്ടപ്പെട്ട് വലയാണ്.
എന്തുകൊണ്ടാണ് ഈ സഹോദരി ഫിജി കാർട്ടിൽ നിന്ന് എനിക്ക് ഒന്നും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്? പക്ഷെ ഇതാ നോക്കൂ, ബോച്ചെയല്ല സംസാരിക്കുന്നത്, രേഖകളാണ് സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത്. ഈ കരയണ ചേച്ചിയുടെ പേരാണ് പ്രേമ ജി. ഇവരുടെ കോഡ് നമ്പറാണ് ഫിജി കാർട്ടിലുള്ളത്, I Q five seven zero seven five six. Invoice ആണ്. ഇനി ഇവർക്ക് ലഭിച്ച പൈസയാണ്, ഒരു അക്കൗണ്ടിൽ വന്ന പൈസ സ്റ്റേറ്റ്മെന്റ് ആണ് I Q five seven zero seven five six. Okay, ഒരു മാസം ആവുമ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി നാല് രൂപ അമ്പത്തി ആറ് പൈസ, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് മുപ്പത്തിരണ്ട് പൈസയാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഇവരൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ രേഖകൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, ഫിജി കാർട്ടിൽ വന്ന സിസ്റ്റത്തിലുണ്ട്. പക്ഷേ ഞാൻ ഈ സഹോദരിയെക്കുറിച്ച് ഒരു കുറ്റവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവരെന്ന് മാത്രമല്ല, കഴിയാവുന്നതും ആരെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കാറില്ല, അതിൽ സന്തോഷം കാണാറുമില്ല. എന്തായാലും.